മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്ത് തല നടത്തി ാണ് നമ്മുടെ ബ്രഹ്മപുരം മാലിന്യപ്രാന്റിന് ഒരു വലിയ തീപിടുത്തമുണ്ടായത് അതേ തുടർന്ന് ഹൈക്കോടതി ഓരോ പഞ്ചായത്ത് ജില്ലാ സംസ്ഥാന പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ട് അത് നമ്മളിലേക്ക് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വൈസ് പ്രസിഡന്റ് ായിരുന്നു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ ബിനു പഞ്ചായത്ത് സെക്രട്ടറി എസ് സുനിമോൾ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജി പി ടി പഞ്ചായത്ത് വിഇഒ ഇഇഒ ആലസ് ജോർജ് എന്നിവർ റിപ്പോർട്ട് അവതരണം നടത്തി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല ചെറിയാൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോജി ജോസഫ് മഞ്ജു കൃഷ്ണകുമാർ അനിൽ കുരപ്പട ബാബു വട്ടുകുന്നൽ പി എസ് രാജൻ സൗമ്യ കെ എസ് ബിപിൻ സാം ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു